ജഡം സംബന്ധിച്ച് ദാവീദിൻ്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുകയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ചെയ്തു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള തിരുവചനം. ജഡം സംബന്ധിച്ച് യേശുവിന് ഒരു അഡ്രസ്സുണ്ടായിരുന്നു. ദാവീദിൻ്റെ സന്തതി, യഹൂദന്മാരുടെ വംശാവലിയിൽ ഉൾപ്പെട്ടവൻ. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ യേശുവിനെ അവരുടെ ഇടയിൽ വ്യത്യസ്തനാക്കിയത് യേശുവിൻ്റെ മേൽ പകരപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. 30-ാമത്തെ വയസ്സുവരെ മറിയയുടെ മകനെന്നും യോസഫിൻ്റെ മകനെന്നും ജനം യേശുവിനെ മനസ്സിലാക്കി എങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വന്നു കഴിഞ്ഞപ്പോൾ അവർ യേശുവിൽ വിസ്മയിക്കുവാൻ തുടങ്ങി, ആശ്ചര്യപ്പെടുവാൻ തുടങ്ങി. ഇവനാ തച്ചൻ്റെ മകനല്ലയോ, മറിയയുടെ മകനല്ലയോ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് യേശുവിൻ്റെ ശക്തി കണ്ട് അവർ വിസ്മയിച്ചു. യേശുവിൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വന്നത് ജനങ്ങൾ തിരിച്ചറിയത്തക്കവണ്ണം ശക്തിയുടെ വെളിപ്പെടുത്തൽ വന്നത്, ജനത്തിനുപകാരമായി തീർന്ന ശുശ്രൂഷ വന്നത് യേശു കർത്താവിൻ്റെ ലാവണ്യവാക്കുകൾ നിമിത്തം ആയിരങ്ങൾ സ്വാധീനിക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്തത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വന്നപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, യേശു പറഞ്ഞു, ഞാൻ ദൈവപുത്രനാണ്. ജനം അത് അംഗീകരിച്ചില്ല. യേശുവിനെ അവർ ക്രൂശിക്കാൻ വരെ തീരുമാനമെടുത്തു. വളരെ മൃഗീയമായി യേശുവിനെ പീഡിപ്പിക്കുമ്പോഴും അവർ ചോദിച്ചു, നീ ദൈവപുത്രനാണോ? യേശു പറഞ്ഞു, അതെ. അപ്പോൾ അവർ പറഞ്ഞു, അവനെ ക്രൂശിക്കണം. പ്രിയപ്പെട്ടവരെ, അവർ അവനെ ക്രൂശിച്ചു കൊന്നുകളഞ്ഞു. എന്നാൽ മൂന്നാം നാൾ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റപ്പോൾ താൻ എന്തു പറഞ്ഞു? അതങ്ങനെ തന്നെ സ്വർഗത്തിലെ ദൈവം നിവർത്തിച്ചത്. തൻ്റെ മേൽ പകരപ്പെട്ട വിശുദ്ധിയുടെ ആത്മാവ് തന്നെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിച്ചപ്പോഴാണ് ശക്തിയോടെ ദൈവം അത് വെളിപ്പെടുത്തി. അവൻ ദൈവപുത്രനാണ്. പ്രിയപ്പെട്ടവരെന്താണ് ഇന്ന് പകൽ നമുക്ക് നൽകുന്ന സന്ദേശം? നിങ്ങളുടെ അഡ്രസ്സ് മാറാൻ പോകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ വരുമ്പോഴാണ്. ജഡം സംബന്ധിച്ച് നിങ്ങൾക്കിപ്പോൾ ഒരു അഡ്രസ്സുണ്ട്. എന്നാൽ നിങ്ങൾ ആത്മാവിൽ നിറയാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ദിവ്യമായ ചില ദൈവശക്തിയുടെ പ്രദർശനങ്ങളും ദൈവത്തിൻ്റെ മകൻ എന്ന പേരും ദൈവം വെളിപ്പെടുത്തും, ശക്തിയോടെ വെളിപ്പെടുത്തും. ഇന്ന് നിങ്ങൾ ദൈവപൈതലാണ് എന്ന് പറയുമ്പോൾ പരിഹസിക്കുന്നവരുടെ നടുവിൽ ദൈവം അത് ശക്തിയോടെ വെളിപ്പെടുത്തും. പരിശുദ്ധാത്മാവിൽ നിറയുക, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക. വചനങ്ങളോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.